Hi friends, welcome to Competitive Exam Express. അപ്പൊ നമ്മുടെ ഒരു ചോദ്യമാണ്, കുറച്ചു പേരൊക്കെ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്, കെ എസിന്റെ വിജ്ഞാപനം വരുമോ വരുമോ അതോ അത് നിർത്തിയോ എന്നൊക്കെ കുറച്ചു പേര് ചോദിക്കുന്നുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. കെ എസ് വിജ്ഞാപനം വരുമോ ഇല്ലയോ, ഇനിയും ഇത് പഠിച്ചത് കൊണ്ട് അർത്ഥമുണ്ടോ എന്നൊക്കെയാണ് നമ്മൾ അല്ലെങ്കിൽ നമ്മളോട് പലരും ചോദിക്കുന്നത്. അപ്പൊ അതിനൊരു വ്യക്തത എന്ന രീതിയിലേക്കാണ് നമ്മൾ ഇന്നൊരു വീഡിയോ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം പത്രത്തിൽ വന്ന ഒരു വാർത്തയാണ് സാമ്പത്തിക പ്രതിസന്ധിയിൽ കെ എ എസും എന്ന് പറയുന്ന ഒരു ഇതാണ് വാർത്തയാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. ഇങ്ങനെയാണ് ആ ഒരു വാർത്ത വന്നിരിക്കുന്നത്. സ്വന്തം ലേഖകൻ തിരുവനന്തപുരമാണ്. നമുക്കൊന്ന് വായിച്ചു നോക്കാം. Kerala Administrative Service K A S രണ്ടാം ബാച്ച് പരീക്ഷാ വിജ്ഞാപനം ഇറക്കാൻ സർക്കാർ തീരുമാനിച്ചെങ്കിലും തുടർ നടപടികൾ മുടങ്ങി എന്ന് പറഞ്ഞിട്ടാണ്. രണ്ടു വർഷത്തിലൊരിക്കൽ ഇറക്കണമെന്നാണ് ചട്ടം. എന്നാൽ ആദ്യ വിജ്ഞാപനത്തിന് ശേഷം അഞ്ചു വർഷമായിട്ടും നടപടിയായില്ല. ഒഴിവില്ലാത്തതാണ് കാരണമായി സർക്കാർ പറയുന്നതെങ്കിലും സാമ്പത്തിക പ്രതിസന്ധിയാണ് അടിസ്ഥാന പ്രശ്നം. ഇവിടെ ഒന്ന് നിർത്താം. ഒഴിവ് ഇല്ല എന്ന് പറയുന്നു. അൻപത്തിനാല് ഒഴിവുകൾ ഉണ്ടെന്നാണ് നമ്മൾ ഇതിനടുക്ക് കണ്ടത്. അത് ഏതിൽ നിന്ന്, പഴയതിൽ നിന്ന് നികത്തുവോ പുതിയ പരീക്ഷയാണോ എന്ന് കൃത്യമായി പറഞ്ഞത്. പഴയത് നികത്താൻ ഇനി അതിന് ആ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി കഴിഞ്ഞിരിക്കുകയാണ്. ആ റാങ്ക് ലിസ്റ്റ് നിലവിലില്ല. പിന്നെ എങ്ങനെ നികത്തും? അൻപത്തിനാല് വിജ്ഞാപനങ്ങൾ ഉണ്ടെന്ന് ഇതിനിടയ്ക്ക് ഒരു കോടതിയുടെ ഒരു ഇത് വന്നിരുന്നു. നമ്മളത് ആ സമയത്ത് വീഡിയോ ചെയ്തതാണ്, നിങ്ങൾക്ക് പരിശോധിച്ചാൽ കിട്ടും. അപ്പോ അങ്ങനെ ആ അൻപത്തിനാല് ഒഴിവുകളുണ്ട്. പിന്നെ ചീഫ് സെക്രട്ടറിയുടെ ഒക്കെ നേതൃത്വത്തിൽ സെക്രട്ടറി തല സമിതി ചേർന്ന് പൊതുമേഖലയിൽ നിന്നുകൂടി എന്താണ് കെ എസിനെ പൊതുമേഖലയിൽ കൂടി ഉൾപ്പെടുത്താം എന്ന രീതിയിൽ കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടി തീരുമാനിച്ചിരുന്നു. അതിന്റെയൊക്കെ നടപടികൾ എവിടെ എത്തിയിട്ടില്ല. ഈ സർക്കാരിന്റെ ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് സാമ്പത്തികം തന്നെയാണ്. നിങ്ങൾ നോക്കുക, ഏത് പരീക്ഷ എടുത്തു നോക്കിയാൽ അവിടെ സാമ്പത്തിക പ്രതിസന്ധി. ഇപ്പൊ fixation, U P school teacher, L P school teacher അടക്കമുള്ള അല്ലെങ്കിൽ ഹൈസ്കൂൾ അടക്കമുള്ളതിന്റെ ഫിക്സേഷൻ വരുന്നത് ഇതുവരെയായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സമയത്തെ സോറി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിന്റെ ഫിക്സേഷൻ കൊടുത്തിട്ടില്ല. അതെന്താണ്? സാമ്പത്തിക പ്രതിസന്ധി കാരണം ഫിക്സേഷൻ അനുവദിക്കുന്നില്ല അല്ലെങ്കിൽ തരുന്നില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഇനി അടുത്ത വർഷത്തെ ഫിക്സേഷന്റെ കൂടെ വേണമെങ്കിൽ അത് ആനുപാതികം എന്ന രീതിയിൽ കൂട്ടിച്ചേർക്കാം. അത് എത്രത്തോളം പ്രതിസന്ധി ആ റാങ്ക് ലിസ്റ്റിൽ നിൽക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഉണ്ടാക്കുമെന്നറിയാലോ. അതൊക്കെ എപ്പോഴും ഈ സർക്കാരിന് പറയുന്നത് സാമ്പത്തിക പ്രതിസന്ധി, മറ്റൊന്നിനും ഈ പ്രതിസന്ധി ഇല്ലതാനും. അതാണ് പ്രശ്നം. ഇനി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്താൽ നിയമന നടപടികൾ തുടങ്ങാൻ ഒരു ഒരുക്കമാണെന്ന് പി എസ് സി പറയുന്നത്. കഴിഞ്ഞ വർഷം മെയ് മുപ്പതിന് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് രണ്ടാം വിജ്ഞാപന നടപടികൾ തുടങ്ങാൻ തീരുമാനിച്ചത്. ചീഫ് സെക്രട്ടറി തലത്തിലുള്ള സമിതിയെ ചുമതലപ്പെടുത്തി. നമ്മൾ പറഞ്ഞു, വിവിധ വകുപ്പുകളുമായി ബന്ധപ്പെട്ട പൊതുമേഖലാ സ്ഥാപനങ്ങൾ, സർക്കാർ മിഷനുകൾ, മറ്റു പ്രൊജക്ടുകൾ എന്നിവിടങ്ങളിൽ കെ എ എസ് ഓഫീസർമാരെ നിയമിക്കാൻ തസ്തിക കണ്ടെത്തി അറിയിക്കാൻ എല്ലാ വകുപ്പുകൾക്കും സർക്കുലർ നൽകിയിരുന്നു. എന്നാൽ മിക്ക വകുപ്പുകളും അനങ്ങിയില്ല. റിപ്പോർട്ട് ചെയ്തതിൽ പലതും നിയമനത്തിന് പറ്റിയതുമായിരുന്നില്ല. അപ്പൊ എന്തൊക്കെ റിപ്പോർട്ട് ചെയ്യണമെന്നറിയാത്ത ആൾക്കാർ പോലും ഉണ്ട്.
ഇതില് എന്താണ്, പല വകുപ്പുകളും അനങ്ങിയില്ല. ഈ അനങ്ങാത്ത വകുപ്പുകളെ അനക്കാനല്ലേ ഇവിടെ ഒരു സർക്കാർ ഉള്ളത്? അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് സർക്കാർ വകുപ്പുകൾ അനങ്ങില്ലെങ്കിൽ, വകുപ്പ് മേധാവികൾ ഇതൊന്നും ചെയ്യുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ സംഘടനകളുടെ രൂക്ഷമായ എതിർപ്പുണ്ട്, പിന്നെ എന്തിനാണ് ഇത് കൊട്ടിഘോഷിച്ച് കൊണ്ടുവന്നത്? ഒരു വിജ്ഞാപനം മാത്രമാക്കി നിർത്തിയത് എന്തിനാണ്? മറ്റു വിജ്ഞാപനം അൻപത്തിനാല് ഒഴിവുകൾ അല്ലാതെ ഉണ്ട്, അത് എന്താണ് നികത്താൻ വഴി കണ്ടിട്ടില്ല. മറ്റ് റിപ്പോർട്ട് ചെയ്തതിൽ അനങ്ങുന്നില്ലെങ്കിൽ അത് അനക്കാൻ സർക്കാരില്ലേ ഇവിടെ? ഒരു ചീഫ് സെക്രട്ടറി ഇല്ലേ ഇതിന്റെ തലപ്പത്ത്? അവരല്ലേ ഇതിൽ ഇടപെട ഇടപെടേണ്ടതാണ്, ഇടപെടുന്നില്ല. ഓരോ വകുപ്പിന്റെയും കീഴിലെ സ്ഥാപനങ്ങളിലെ ഡെപ്യൂട്ടേഷൻ തസ്തികകൾ, യോഗ്യത, ശമ്പള സ്കെയിൽ, സ്ഥിരമാണോ താൽക്കാലികമാണോ തുടങ്ങിയ വിവരങ്ങൾ വകുപ്പ് സെക്രട്ടറിമാർ മുഖേന പൊതുഭരണ വകുപ്പിനെ അറിയിക്കാനും നിർദ്ദേശിച്ചിരുന്നു. ഇങ്ങനെ കണ്ടെത്തുന്ന തസ്തികകളിൽ നിന്നും ഡെപ്യൂട്ടേഷൻ റിസർവ് തസ്തിക രണ്ടാഴ്ചക്കുള്ളിൽ കണ്ടെത്തണമെന്നായിരുന്നു നിർദ്ദേശം. എന്നിട്ടും കെ എസ് കെ എസ് വിജ്ഞാപനമിറക്കാൻ വേഗമുണ്ടായില്ല. അതായത് ഇത് ആ ഇങ്ങനെ പോട്ടെ എന്ന ഒരു ചിന്താഗതിയായിരിക്കും. മുപ്പത്തിയൊന്ന് തസ്തികകൾ ഡെപ്യൂട്ടേഷൻ റിസർവായി കണ്ടെത്താനാണ് തീരുമാനിച്ചിരുന്നത്. എന്നാൽ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്നും ഇത്രയും ഒഴിവുകൾ കണ്ടെത്താനാവാത്തതും പ്രതിസന്ധി ഉണ്ടാക്കി. നന്നായി നോക്കിയാലേ കാണാൻ വേണ്ടി സാധിക്കൂ എന്ന വസ്തുത കൂടി ഉണ്ട്. പ്രതീക്ഷിത ഒഴിവുകൾ കണക്കാക്കിയാണ് ആദ്യ വിജ്ഞാപനം വന്നിരുന്നത്. അതെ, ആദ്യത്തെ വിജ്ഞാപനം വന്നത് പ്രതീക്ഷിത ഒഴിവുകൾ. അന്ന് ഇത്ര നൂറ്റി അഞ്ച് ഒഴിവുകൾ എന്നൊന്നും പറഞ്ഞില്ല. പിന്നീടാണ് നൂറ്റി അഞ്ച് ഒഴിവുകൾ എന്നാണ് തുല്യമായി മൂന്ന് വിഭാഗത്തിനും കാറ്റഗറിക്കും വീതിച്ചു കൊടുത്തത്. എന്നാൽ ഇപ്പോഴെന്താണ് ആദ്യ വിജ്ഞാപനം? എന്നാൽ ഇത്തവണ ഒഴിവുണ്ടെങ്കിൽ മാത്രമേ വിജ്ഞാപനം വരൂ എന്ന് പറഞ്ഞാണ് നിൽക്കുന്നത്. പരീക്ഷ നടത്തി റാങ്ക് പട്ടിക പ്രസിദ്ധീകരിക്കാൻ ഒരു വർഷത്തോളം എടുക്കും. അപ്പോഴേക്കും ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്താൽ മതി. അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ വന്ന അടുത്ത നവംബറിലേക്ക് ഒരു വർഷം എടുക്കും. അപ്പോഴത്തേക്ക് എന്താണ് ഈ ഒഴിവുകൾ കണ്ടെത്തിയാൽ മതി, അവിടെ എന്തൊക്കെ വരുമെന്ന് നോക്കിയാൽ മതി. ഇതൊന്നും നോക്കുന്നില്ല. ആദ്യം ഒഴിവ് വരട്ടെ, ഒഴിവ് കൃത്യമായി നിശ്ചയിക്കട്ടെ, എന്നിട്ട് മതി വിജ്ഞാപനം എന്ന രീതിയിൽ ആണ് നിൽക്കുന്നതെന്ന് മനസ്സിലാക്കുക. നമ്മൾ പറയുന്നത് ഈ പുതിയ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നിനെങ്കിലും ഈ ഒരു വിജ്ഞാപനം ഇറക്കണമെന്നാണ് സർക്കാരിനോട് അഭ്യർത്ഥിക്കുന്നത്. അല്ലെങ്കിൽ ഇതിന്റെ നടപടികൾ തയ്യാറാക്കണമെന്നാണ് സർക്കാരിനോട് അഭ്യർത്ഥിക്കുന്നത്. കാരണം പി എസ് സി റെഡിയാണ് പരീക്ഷ നടത്താൻ. പി എസ് സിയുടെ ഭാഗം കൃത്യമായി പി എസ് സി പറയുന്നു. പിന്നെ സർക്കാരിന്റെ ഈ ഭാഗത്ത് നിന്നുള്ള ഈ ഒരു ചെറിയ അലംഭാവം മാറ്റി നിർത്തിയ ബാക്കിയെല്ലാം ഒക്കെയാണ്. നിങ്ങൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ നവംബർ ഒന്നിന് തന്നെ ഈ വിജ്ഞാപനം, നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ വിജ്ഞാപനം ഒക്കെ വരുന്ന അതേ സമയത്ത് തന്നെ ഈ ഒരു വിജ്ഞാപനവും ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ഡിഗ്രി തല അല്ലെങ്കിൽ കെ എസിന് വേണ്ടി തയ്യാറെടുത്ത് ഇങ്ങനെ നിൽക്കുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ട്. അവരെ നിങ്ങൾ നിരാശപ്പെടുത്തരുത്. അപ്പോൾ ഈ വർഷം അവസാനത്തോടുകൂടി തന്നെ കെ എസിന്റെ പുതിയ വിജ്ഞാപനം ഉണ്ടാകുമെന്നും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബറോടെ എന്താണ് അടുത്ത റാങ്ക് ലിസ്റ്റ് നിലവിൽ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെ തന്നെ ഉണ്ടാവട്ടെ എന്നും നമ്മൾ പറയുകയാണ്. അപ്പോൾ പഠനം നടത്തുന്നവരെന്ത് ചെയ്യുക, കൃത്യമായി തന്നെ നടത്തിക്കൊണ്ടിരിക്കുക. കെ എസ് വിജ്ഞാപനം എന്തായാലും ഒരു തവണ കൂടി കൃത്യമായി വരും. അതിനുശേഷം എന്താണെന്നറിയില്ല, പക്ഷെ അടുത്ത ഒരു വിജ്ഞാപനം എന്തായാലും ഉണ്ടാകും. അത് ഈ വർഷമാണോ അടുത്ത വർഷമാണോ എന്ന് കൃത്യമായി പറയാൻ വേണ്ടി സാധിക്കില്ല. പക്ഷെ ഈ വർഷം ഉണ്ടാകുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ്. ഒരു വിജ്ഞാപനം, അടുത്തൊരു വിജ്ഞാപനം കൂടി എന്തായാലും ഈ ഒരു കെ എ എസുമായി ബന്ധപ്പെട്ട് വരുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ കൃത്യമായ തയ്യാറെടുപ്പുകൾ നടത്തി നിങ്ങൾ നിങ്ങളുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോവുക. ഈ ഒരു പുതിയ വിജ്ഞാപനം വരുമെന്ന പ്രതീക്ഷയിൽ നമുക്ക് കാത്തിരിക്കാം. ഓക്കെ, അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഏറ്റവും പുതിയ ഇൻഫർമേഷനും ക്ലാസ്സുകളും മറ്റുമെല്ലാം ഈ ഒരു ചാനലിലൂടെ നിങ്ങൾക്ക് ലഭ്യമാവും. അപ്പോൾ ഈ ഒരു വീഡിയോ ഉപകാരപ്രദമാണെങ്കിൽ സുഹൃത്തുക്കൾ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.